Kannur കിച്ചണിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വളരെ ടേസ്റ്റി ആയിട്ടുള്ള രണ്ട് സ്നാക്സിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇഫ്താറിൻ്റെ സമയങ്ങളിൽ മാത്രമല്ല, നമുക്ക് വീട്ടിൽ ഗസ്റ്റ് വരുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ എവിടെയെങ്കിലും വിരുന്ന് പോകുമ്പോൾ ഉണ്ടാക്കി കൊണ്ടുപോകാനൊക്കെ പറ്റിയിട്ടുള്ള രണ്ട് അടിപൊളി സ്നാക്സ് റെസിപ്പിയാണ്. ഒന്ന് മുട്ട വെച്ചിട്ടും ഒന്ന് ചിക്കൻ വെച്ചിട്ടുമാണ് കാണിക്കുന്നത്. ചിക്കൻ വെച്ചിട്ടുള്ളത് ബ്രെഡിലാണ് നമ്മൾ ഫില്ല് ചെയ്യുന്നത്. അതിൻ്റെ ചിക്കൻ ഫില്ലിംഗ് ഒരു വേറെ തന്നെ ടേസ്റ്റാണ് കേട്ടോ. ഒരു പ്രത്യേക രീതിയിൽ ഉണ്ടാക്കുന്ന ഒരു ഫില്ലിംഗ് ആണ്, നല്ല ടേസ്റ്റിയാണത്. എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ നമ്മൾ ബ്രെഡിൽ ഫില്ല് ചെയ്യുന്നതുകൊണ്ട് വലിയ ജോലിയുമില്ല, എളുപ്പത്തിൽ പണി തീരും. അതുപോലെ തന്നെ മുട്ട വെച്ചിട്ടുള്ള ഭംഗി, അതും നല്ല ടേസ്റ്റിയാണ് കേട്ടോ. നമ്മൾ ആദ്യം ഇതിൽ കാണാൻ പോകുന്നത് മുട്ട ഭംഗിയാണ്. നല്ല അടിപൊളി മുട്ടയുടെ ഫില്ലിങ്ങും ഒക്കെ ആയിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്കാണ്. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു മുട്ട ഭംഗി തയ്യാറാക്കിയെടുക്കുന്നത് നമുക്ക് ആദ്യം നോക്കാം.
ആദ്യം തന്നെ നമുക്കിതിന് വേണ്ടിയിട്ടുള്ള മാവ് കുഴച്ചെടുക്കാം. അതിന് വേണ്ടിയിട്ട് 1 കപ്പ് മൈദയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ഞാനൊരു 1/2 ടീസ്പൂൺ ഗാർലിക് പൗഡർ ചേർക്കുന്നുണ്ട്. ഗാർലിക് പൗഡറിന് പകരം വെളുത്തുള്ളിയുടെ പേസ്റ്റ് ചേർത്താലും മതി. 1 ടേബിൾ സ്പൂൺ ബട്ടറും കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ബട്ടർ ഈ മൈദയിലേക്ക് നന്നായിട്ടൊന്ന് യോജിച്ച് വരുന്നത് വരെ നന്നായിട്ടങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്കിതിലേക്ക് 2 ടീസ്പൂൺ മല്ലിയില അരിഞ്ഞതും കൂടി ചേർത്തിട്ട് ഒന്നുകൂടി മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതൊന്നും നിർബന്ധമൊന്നുമില്ല കേട്ടോ. ഈ ഗാർലിക് പൗഡറും മല്ലിയിലൊക്കെ നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ചേർക്കുന്നതാണ്, ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്തിട്ട് നല്ല ടൈറ്റായിട്ട് നമ്മൾ സമൂസക്കൊക്കെ കുഴക്കുന്ന പോലെ തന്നെ നല്ല ടൈറ്റായിട്ട് അങ്ങ് കുഴച്ചെടുക്കുക. അതിന് വേണ്ടിയിട്ടുള്ള വെള്ളം ചേർക്കുക. ഇതുപോലെ നല്ല സോഫ്റ്റായിട്ട് നല്ല സ്മൂത്തായിട്ട് അങ്ങ് കുഴച്ചെടുക്കുക. അപ്പോൾ നമ്മുടെ മാവ് നന്നായിട്ട് കുഴച്ചെടുത്തതിന് ശേഷം ഇത് നമുക്കിവിടെ അടച്ചു വെക്കാം. ഒരു 10 മിനിറ്റ് ഇതേപോലെ വെച്ചിരിക്കുന്നത് നല്ലതാണ്. ആ സമയം കൊണ്ട് നമുക്ക് ഇതിന് വേണ്ടിയിട്ടുള്ള ഫില്ലിംഗ് തയ്യാറാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടാക്കിയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കൊരു 2 ടേബിൾ സ്പൂൺ വരെ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ചൂടായ എണ്ണയിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞ 2 സവാള ചേർത്തിട്ട് നന്നായിട്ടങ്ങ് വഴറ്റിയെടുക്കണം. ആദ്യം സവാള ചേർത്തിട്ട് എണ്ണയിലേക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ പച്ചമുളകിൻ്റെ പേസ്റ്റ് ചേർക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു 2 പച്ചമുളക് കട്ട് ചെയ്തിട്ട് ചേർത്താലും മതി. കുറച്ച് കറിവേപ്പിലയും കൂടി ചേർക്കുക. അതിനുശേഷം ഇതെല്ലാം കൂടി നന്നായിട്ടങ്ങ് വഴറ്റിയെടുക്കാം. സവാളയുടെ കളറ് മാറിയിട്ട് നല്ലൊരു ഗോൾഡൻ കളറായിട്ട് വരുന്നത് വരെ നന്നായിട്ടങ്ങ് വഴറ്റുക.
അപ്പോൾ നമ്മുടെ സവാളയൊക്കെ നല്ലോണം കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് ഒരു തക്കാളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഈ സമയത്ത് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർക്കുക. എന്നിട്ട് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്തെടുക്കാം. തക്കാളി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 1/2 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർക്കുക. ഒരു 1/4 ടീസ്പൂണിലും കുറവായിട്ട് മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ ഗരം മസാല പൊടിയും ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർത്തിട്ടുണ്ട്. എന്നിട്ട് എല്ലാ പൊടികളും ഇതിലേക്ക് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിവിടെ അടച്ചു വെക്കാം. ഇനി ഒരു 5 മിനിറ്റ് നമുക്കിത് അടച്ചു വെച്ചിട്ട് വേവിക്കാം. അപ്പോഴേക്കും നമ്മളിതിൽ ചേർത്തിരിക്കുന്ന തക്കാളി നന്നായിട്ടൊന്ന് വെന്തുടഞ്ഞ് വരും. അതേപോലെ തന്നെ ആ പൊടികളൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് കിട്ടുകയും ചെയ്യും. അതിന് വേണ്ടിയിട്ട് ഒരു 5 മിനിറ്റ് കേട്ടോ ചെറിയ തീയിൽ വെച്ചിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. 5 മിനിറ്റിന് ശേഷം നമുക്കിത് തുറന്ന് നോക്കാം. അപ്പോൾ തക്കാളിയൊക്കെ നന്നായിട്ട് വെന്ത് ഉടഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മസാല ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 1 ടേബിൾ സ്പൂൺ മല്ലിയിലയും കൂടി ചേർത്തിട്ട് ഒന്നുകൂടി മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ എഗ് ബങ്കിക്ക് വേണ്ടിയിട്ടുള്ള ഫില്ലിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് അടുപ്പത്തുനിന്ന് മാറ്റി വെക്കാം. പിന്നെ നമുക്ക് മുട്ട ബങ്കിക്ക് വേണ്ടിയിട്ട് മുട്ട ആവശ്യമുണ്ട്. അപ്പോൾ പുഴുങ്ങിയെടുത്ത മുട്ട 4 എണ്ണമാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. തോടൊക്കെ കളഞ്ഞിട്ട് ഓരോ മുട്ടയും 4 പീസായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. അതായത് മൊത്തത്തിൽ 16 പീസ് മുട്ടയുണ്ട് ഇത്. അപ്പോൾ നമ്മൾ മാവ് കുഴച്ച് വെച്ചിട്ട് ഒരു 10-15 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി മാവ് ഒന്നുകൂടി നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. മാവ് നല്ല സോഫ്റ്റായിട്ട് മാറിയിട്ടുണ്ട് ഒരു 10 മിനിറ്റ് വെക്കുമ്പോഴേക്കും. അപ്പോൾ വീണ്ടും നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തതിന് ശേഷം നമുക്കിത് കൈവെള്ളയിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഉരുട്ടിയെടുക്കണം. അതിനുശേഷം നമുക്ക് കുറച്ച് പൊടി വിതറിയിട്ട് ഇത് നന്നായിട്ടങ്ങ് പരത്തിയെടുക്കാം. മുഴുവനും ഒരുമിച്ച് തന്നെ പരത്താം. ആദ്യം കുറച്ച് പൊടി വിതറിയതിന് ശേഷം ഈ മാവ് ഇതിൻ്റെ മുകളിൽ വെച്ചിട്ട് നമുക്ക് പറ്റുന്നത്രയും നേരിയതായിട്ട് ഇത് പരത്തിയെടുക്കാം. മാവ് നല്ല വലുതായിട്ട് അത്യാവശ്യം നല്ല നേരിയതായിട്ട് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മാവ് വലിയൊരു റൗണ്ടിലുള്ള പാത്രം വെച്ചിട്ട് അതിൻ്റെ ഒരു ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാം. ഇത് നിർബന്ധമൊന്നുമില്ല കേട്ടോ, നല്ലൊരു ഭംഗി കിട്ടാൻ വേണ്ടിയിട്ട്, നല്ലൊരു ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ഞാനൊരു വലിയ തളിക എടുത്തിട്ട് അതിൻ്റെ ഷേപ്പിലങ്ങ് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ബാക്കി വരുന്ന മാവൊക്കെ നമുക്കങ്ങ് മാറ്റി വെക്കാം. അത് നമുക്ക് വീണ്ടും ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ നല്ല റൗണ്ടിലുള്ള മാവ് കിട്ടിയിട്ടുണ്ട്. ഇനി ഈ മാവ് നമുക്ക് 8 പീസായിട്ട് ഇതേപോലെ കട്ട് ചെയ്തെടുക്കാം.
ചെറിയ ചെറിയ മാവായിട്ടാണ് പരത്തുന്നതെങ്കിൽ ഒരു 4 പീസൊക്കെ ആയിട്ട് കട്ട് ചെയ്താൽ മതിയാവും. ഇതിപ്പോൾ വലിയതായതുകൊണ്ട് 8 പീസായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ഉണ്ടാക്കി വെച്ച ഫില്ലിംഗ് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. ഓരോന്നിലും ഒരു 1-2 ടീസ്പൂൺ വീതം വെച്ച് കൊടുത്താൽ മതി. നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് വെച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മൾ പുഴുങ്ങി കട്ട് ചെയ്ത് വെച്ച മുട്ടയും കൂടി ഓരോ പീസും ഓരോന്നിലായിട്ട് വെച്ച് കൊടുക്കുക. ഇനി നമുക്കിതൊന്ന് റോൾ ചെയ്തെടുക്കണം. അപ്പോൾ ആദ്യം നമുക്ക് ഇതിൻ്റെ ഏറ്റവും അറ്റത്തുനിന്ന് പിടിച്ചിട്ട് ഒന്ന് മടക്കി കൊടുക്കാം. നമുക്ക് വേണമെങ്കിൽ ഇത് ചിക്കൻ ബങ്കി റോൾ ചെയ്യുന്നത് പോലെ ബാക്കി മാവിലേക്ക് എണ്ണ പുരട്ടിയിട്ട് വേണമെങ്കിൽ റോൾ ചെയ്തെടുക്കാം. ഞാനിന്ന് അങ്ങനെ ചെയ്യുന്നില്ല. ആദ്യം നമുക്ക് ഇതേപോലെ ഒന്ന് മടക്കിയിട്ട് ആ ഭാഗം നന്നായിട്ട് അങ്ങ് ഒട്ടിച്ചെടുക്കാം. ഫില്ലിംഗ് ഒന്നും പുറത്ത് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ എല്ലാ വശവും ഇതിൻ്റെ ഈ 3 ഭാഗവും നന്നായിട്ട് അങ്ങ് ഒട്ടിച്ചു കൊടുക്കുക. അതിനുശേഷം നമുക്കിത് റോൾ ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ആ റോൾ ചെയ്യുന്ന ഭാഗത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് എണ്ണ തടവി കൊടുക്കാം. അങ്ങനെയാണെങ്കിൽ ലെയറായിട്ട് കിട്ടും, നല്ല ലെയറുകളായിരിക്കും. അത് നിർബന്ധമൊന്നുമില്ല. നമ്മൾ ചിക്കൻ ബങ്കി അങ്ങനെയാണ് ചെയ്യുന്നത്. പക്ഷേ മുട്ട ബങ്കി നമ്മൾ ഫ്രൈ ചെയ്യുന്നത് മുട്ടയിലും ബ്രെഡ് ക്രംസിലൊക്കെ മുക്കിയിട്ടാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു രീതി നിർബന്ധമില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ എണ്ണ പുരട്ടിയിട്ട് റോൾ ചെയ്തെടുക്കാം, കുറച്ച് ലെയറുകളായിട്ട് വേണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഇന്ന് ഞാൻ ഈ ഒരു രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. ആദ്യം നമ്മൾ നന്നായിട്ട് ഒട്ടിച്ചെടുക്കാൻ ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ നമ്മൾ ഫ്രൈ ചെയ്യുന്ന സമയത്ത് മുട്ടയൊക്കെ പുറത്തായിട്ട് പൊട്ടിത്തെറിക്കാനൊക്കെ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ആദ്യം ഇതേപോലെ മടക്കിയതിന് ശേഷം ഇതിൻ്റെ എല്ലാ വശവും ഇതേപോലെ നന്നായിട്ട് അങ്ങ് ഒട്ടിച്ചെടുക്കാൻ ശ്രദ്ധിക്കുക. അതിന് ശേഷം വേണം ഇത് റോൾ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ റോൾ ചെയ്യുന്ന സമയത്ത് കുറച്ചുകൂടി മാവ് നീളം വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ അറ്റത്തൊന്നുകൂടി ഇതേപോലെ ഒന്ന് പരത്തി കൊടുത്താൽ മതി. അപ്പോൾ കുറച്ചുകൂടി നമുക്ക് റോൾ ചെയ്യാൻ വേണ്ടിയിട്ട് നീളത്തിലുള്ള മാവ് കിട്ടും. മാത്രമല്ല ആ ഭാഗത്തുള്ള മാവ് ഒന്നുകൂടി നല്ല നേരിയതായിട്ട് കിട്ടുകയും ചെയ്യും. എന്നിട്ട് ഇതേപോലെ നന്നായിട്ടങ്ങ് റോൾ ചെയ്തെടുത്താൽ മതി. ഇതേപോലെ മുഴുവനും നമുക്ക് റെഡിയാക്കിയെടുക്കാം. അങ്ങനെ നമ്മുടെ മുട്ട ഭംഗി മുഴുവനും റോൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഫ്രൈ ചെയ്യണം. അതിന് വേണ്ടിയിട്ട് നമുക്കൊരു മുട്ട എടുത്തിട്ട് നന്നായിട്ട് ഇതേപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. മുട്ട നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് കുറച്ച് ബ്രെഡ് ക്രംസാണ്. ഞാൻ ഒരു 3 ബ്രെഡ് മിക്സിയിലിട്ട് പൊടിച്ചെടുത്തതാണിത്. അപ്പോൾ നമ്മളുണ്ടാക്കിയ മുട്ട ഭംഗി ഓരോന്നും ആദ്യം ഈ അടിച്ചെടുത്ത മുട്ടയിലും അതിനുശേഷം ബ്രെഡ് ക്രംസിലും നന്നായിട്ടൊന്ന് മുക്കിയെടുക്കണം. ഭംഗിയുടെ എല്ലാ ഭാഗത്തും മുട്ട എത്തുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് മുക്കിയെടുക്കുക. അതിനുശേഷം നമുക്കിത് ബ്രെഡ് ക്രംസിലിട്ടിട്ട് നന്നായിട്ട് ബ്രെഡ് ക്രംസ് ഇതിലേക്ക് അങ്ങ് കവർ ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. ഇതേപോലെ മുഴുവൻ മുട്ട ഭംഗിയും നമുക്ക് മുട്ടയിലും ബ്രെഡ് ക്രംസിലും നന്നായിട്ടൊന്ന് മുക്കിയെടുക്കാം. മുഴുവനും ഇതേപോലെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. എണ്ണ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ച മുട്ട ഭംഗി ഇട്ടിട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഞാൻ ഒരേ സമയം 3 എണ്ണമാണ് ഇടുന്നത്. ചീനച്ചട്ടിയുടെ വലുപ്പത്തിനനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതി.
പിന്നെ ശ്രദ്ധിക്കേണ്ടത് ഒരുപാട് അങ്ങ് ഫ്ലെയിം കൂട്ടി വെക്കരുത്, അപ്പോൾ പെട്ടെന്ന് അങ്ങ് കരിഞ്ഞു പോവും. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഫ്രൈ ചെയ്യുന്നതായിരിക്കും നല്ലത്. അങ്ങനെയാകുമ്പോൾ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും, അധികം എണ്ണ കുടിക്കുകയൊന്നുമില്ല. ലോ ഫ്ലെയിമിൽ വെക്കരുത് കേട്ടോ. ലോ ഫ്ലെയിമിൽ വെച്ച് കഴിഞ്ഞാൽ നല്ലോണം എണ്ണ കുടിക്കും. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇതേപോലെ ഇളക്കി ഇളക്കി എല്ലാ വശവും നന്നായിട്ടങ്ങ് മൊരിച്ചെടുക്കുക. അങ്ങനെയാകുമ്പോൾ നല്ല ക്രിസ്പി ആയിട്ട് നമുക്കിത് കിട്ടും. നമ്മൾ റോൾ ചെയ്യാൻ ഉപയോഗിച്ച മാവൊക്കെ നന്നായിട്ടങ്ങ് വെന്ത് കിട്ടുകയും ചെയ്യും. അതുകൊണ്ട് ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് തിരിച്ച് മറിച്ചിട്ട് നമുക്കിത് നന്നായിട്ടങ്ങ് മൊരിച്ചെടുക്കാം. ഇത് കണ്ടില്ലേ, ഇത് നല്ല ക്രിസ്പി ആയിട്ട് മാറിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് എണ്ണയൊക്കെ കളഞ്ഞതിന് ശേഷം ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. ഇതേപോലെ മുഴുവൻ മുട്ട ബങ്കിയും നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ നല്ല ക്രിസ്പി ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള മുട്ട ബങ്കി മുഴുവനും ഇവിടെ ഫ്രൈ ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നല്ല ക്രിസ്പി ആയിട്ടുള്ള സ്നാക്സാണ് കേട്ടോ. നമ്മൾ കുറേ സമയം വെച്ച് കഴിയുമ്പോൾ ഇത് കുറച്ചങ്ങ് വാടിപ്പോവും. എന്നാലും ഒരു മണിക്കൂർ വരെയൊക്കെ ഇത് നല്ല ക്രിസ്പി ആയിട്ട് അങ്ങ് ഇരിക്കും. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. നല്ല പുഴുങ്ങിയ മുട്ടയും നമ്മൾ പപ്സൊക്കെ കഴിക്കുന്ന ഒരു ഈ ഫില്ലിങ്ങിന് നമ്മുടെ പപ്സിൻ്റെ ഫില്ലിങ്ങിൻ്റെയൊക്കെ ഒരു ടേസ്റ്റാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്.
അങ്ങനെ മുട്ട വെച്ചിട്ടുള്ള ഈ ഒരു അടിപൊളി സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അടുത്തതായിട്ട് നമുക്ക് ചിക്കൻ വെച്ചിട്ടുള്ള സ്നാക്ക് തയ്യാറാക്കാം. ചിക്കനും ബ്രെഡും കൂടി വെച്ചിട്ട് തയ്യാറാക്കുന്ന ഒരു ചിക്കൻ ബ്രെഡ് ബോക്സ് അല്ലെങ്കിൽ Chicken Mayonnaise Box എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ വിളിക്കാം. നല്ല ടേസ്റ്റാണ് എന്താണെങ്കിലും. ഇതിൻ്റെ ഉള്ളിലത്തെ ചിക്കൻ ഫില്ലിംഗ് സ്പെഷ്യലാണ് കേട്ടോ. അതുകൊണ്ട് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഫില്ലിംഗ് ആണ് കൊടുത്തിരിക്കുന്നത്. ബ്രെഡിൻ്റെ ഉള്ളിലാണ് ഒരു ഫില്ലിംഗ് നമ്മൾ വെച്ചിട്ടുള്ളത്. അപ്പോൾ എങ്ങനെയാണ് ഇത് തയ്യാറാക്കിയെടുക്കുന്നത് നമുക്ക് നോക്കാം.
ഇതിന് വേണ്ടിയിട്ട് ഞാൻ ഏകദേശം ഒരു 300 ഗ്രാമോളം ബോൺലെസ് ചിക്കനാണ് എടുത്തിരിക്കുന്നത്. ബോണ് മുഴുവൻ കളഞ്ഞിട്ട് വേണം എടുക്കാൻ വേണ്ടിയിട്ട്. കാരണം ഇത് നമുക്ക് ഒരു മിക്സിയിൽ അല്ലെങ്കിൽ ഫുഡ് പ്രോസസ്സറിൽ ഇട്ടിട്ടൊന്ന് അടിച്ചെടുക്കാനുള്ളതാണ്. അതുകൊണ്ട് ഒട്ടും ബോണില്ലാതെ ഉള്ള ഒരു 300 ഗ്രാം ചിക്കൻ എടുത്തിട്ട് ഇത് ഞാനൊരു ഫുഡ് പ്രോസസ്സറിലിട്ടിട്ടൊന്ന് അടിച്ചെടുക്കുകയാണ്. ഇത് പേസ്റ്റ് ആക്കണ്ട കേട്ടോ, ഒരു ചെറിയ ചെറിയ പീസ് പോലെ അങ്ങനെ ഒരു ചതച്ചെടുക്കുന്ന പോലെ ആക്കിയെടുത്താൽ മതി. നല്ല പേസ്റ്റ് പോലെ ആക്കേണ്ട ആവശ്യമില്ല. മിക്സിയിലാണെങ്കിലും ഒരു ഒന്നോ രണ്ടോ പ്രാവശ്യം ഒന്ന് അടിച്ചെടുത്താൽ മതിയാവും. കുറേ സമയം അടിക്കണ്ട, ജസ്റ്റ് ഒന്നോ രണ്ടോ ഒരു അടി മാത്രം അടിച്ചിട്ട് എടുക്കുക. അങ്ങനെയാകുമ്പോൾ നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. ഇതിപ്പോൾ ഫുഡ് പ്രോസസ്സറിൽ ഞാൻ ഇതുപോലെ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, ചെറിയ ചെറിയ പീസ് പോലെ ആയിട്ടാണ് ഇത് വന്നിരിക്കുന്നത്. ഈ ഒരു രീതിയിൽ അടിച്ചെടുക്കുന്നതാണ് നല്ലത്. ഇനിയിപ്പോൾ പേസ്റ്റായി പോയി എന്ന് വെച്ചിട്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ, അങ്ങനെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതിവിടെ മാറ്റി വെക്കാം. ഇനി നമുക്ക് ഇതിൻ്റെ ഫില്ലിംഗ് എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത് നോക്കാം. അതിനായിട്ടൊരു പാൻ ചൂടാക്കിയിട്ട് അതിലേക്ക് നമുക്ക് 1.5 ടേബിൾ സ്പൂൺ വരെ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ നമുക്കിഷ്ടമുള്ള ഓയിൽ യൂസ് ചെയ്യാം. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം.
അതിൻ്റെ ഒരു പച്ച ചുവ മാറുന്നത് വരെ ഒരു 30 സെക്കൻഡ് വരെ ഒന്ന് വഴറ്റിയതിന് ശേഷം 2 സവാള പൊടിയായിട്ട് അരിഞ്ഞത് ചേർത്തിട്ടുണ്ട്. എന്നിട്ട് സവാള കുറച്ച് സമയം ഒന്ന് വഴറ്റി, ഒരുപാട് സമയം വേണ്ട കേട്ടോ, കുറച്ചൊരു 30-40 സെക്കൻഡ്സ് വരെ ഈ എണ്ണയിലേക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. സവാളയൊക്കെ ചിക്കൻ്റെ കൂടെ കിടന്നിട്ട് വെന്തോളും, അതുകൊണ്ട് കുറേ സമയമൊന്നും വഴറ്റണ്ട. ഇനി ഞാനിതിലേക്ക് തക്കാളി ചേർക്കുന്നുണ്ട്. ഒരു വലിയ തക്കാളി ചേർത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഉപ്പ്, ഒരു 3/4 ടീസ്പൂണോളം ഉപ്പ് ചേർത്തിട്ടുണ്ട്. എല്ലാം കൂടി നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇതൊന്നും ഒരുപാട് സമയമിട്ട് വേവിക്കാനൊന്നും നിൽക്കണ്ട. പിന്നെ 1/2 ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ് ചേർത്തിട്ടുണ്ട്. 1 ടീസ്പൂൺ മല്ലിപ്പൊടി. ഇത്രയും ചേർത്തിട്ട് വീണ്ടും നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം നമ്മൾ ഇപ്പോൾ റെഡിയാക്കി വെച്ച ചിക്കൻ ഇതിലേക്ക് ചേർക്കാം. ചിക്കൻ ചേർത്തിട്ട് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്തെടുക്കുക. നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഇത് നമുക്കിവിടെ അടച്ചു വെക്കാം. എന്നിട്ടൊരു 10 മിനിറ്റ് നമുക്കിത് വേവിച്ചെടുക്കാം. ചെറിയ പീസായിട്ട് കട്ട് ചെയ്ത ചിക്കൻ ആയതുകൊണ്ട്, മിക്സിയിൽ അടിച്ചെടുത്ത ചിക്കൻ ആയതുകൊണ്ട് പെട്ടെന്ന് വെന്ത് കിട്ടും. 10 മിനിറ്റ് തന്നെ ധാരാളം മതിയാവും. അപ്പോൾ 10 മിനിറ്റ് വരെ നമുക്കൊരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാം. ഒരു 10 മിനിറ്റിന് ശേഷം നമുക്കിത് തുറന്ന് നോക്കാം.
ചിക്കനൊക്കെ നല്ലതുപോലെ വെന്തിട്ടുണ്ട്. ഇതിലിപ്പോൾ കുറച്ചൊരു വെള്ളത്തിൻ്റെ അംശമുണ്ട്. അത് നമ്മൾ മറ്റുള്ള ചേരുവകളൊക്കെ ചേർത്ത് വഴറ്റുന്ന സമയമാകുമ്പോഴേക്കും അങ്ങ് വെള്ളമൊക്കെ മുഴുവനായിട്ട് വറ്റും. അപ്പോൾ ഇതിൽ ഈ സമയത്ത് 2 ടീസ്പൂൺ പച്ചമുളക് ചതച്ചതാണ് ഞാൻ ചേർക്കുന്നത്. അല്ലെങ്കിൽ പൊടിയായിട്ട് കട്ട് ചെയ്ത് ചേർത്താൽ മതി. പിന്നെ ഒരു 2-3 ടേബിൾ സ്പൂൺ വരെ മല്ലിയില അരിഞ്ഞതും കൂടി ചേർത്തിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളിതൊക്കെ ചേർത്ത് മിക്സ് ചെയ്യുമ്പോഴേക്കന്നെ അതിലെ വെള്ളം ഒന്ന് വറ്റിയിട്ടുണ്ട്. ഇത്രയും മതി, ഒരുപാട് ഡ്രൈ ആവാനൊന്നും നിൽക്കണ്ട. ഈ ഒരു രീതിയിലാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ നമ്മുടെ ഫില്ലിംഗ് ഏകദേശം ഇവിടെ റെഡി ആയിട്ടുണ്ട്. മല്ലിയില കൂടി ചേർത്ത് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് അടുപ്പത്തുനിന്ന് മാറ്റാം. അതിനുശേഷം ഞാനിതിലേക്ക് മയണൈസ് ചേർക്കുന്നുണ്ട്. ഒരു 4-5 ടേബിൾ സ്പൂൺ വരെയൊക്കെ മയണൈസ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതിപ്പോൾ എഗ്ലെസ് മയണൈസാണ് കേട്ടോ. എഗ്ലെസ് മയണൈസ് ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ ഈ അടുത്ത് ചെയ്തിട്ടുണ്ടായിരുന്നു. ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ നോക്കിക്കോളൂ. അപ്പോൾ മയണൈസും കൂടി ചേർത്തിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ഫില്ലിംഗ് ഇവിടെ റെഡി ആയി കഴിഞ്ഞു. ഇത് നമുക്കിവിടെ മാറ്റി വെക്കാം. ഇനി നമുക്ക് വേണ്ടത് ബ്രെഡാണ്. അപ്പോൾ ഞാൻ ആദ്യം ഒരു പീസ് ബ്രെഡാണ് എടുത്തിട്ടുള്ളത്. ഒരു പീസ് ബ്രെഡ് വെച്ചിട്ട് 2 സ്നാക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് ഈ ബ്രെഡിൻ്റെ സൈഡിലുള്ള ബ്രൗൺ കളറിലുള്ള ഭാഗമൊക്കെ അങ്ങ് കട്ട് ചെയ്ത് കളയാം. അതുണ്ടായി കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു സ്നാക്സ് ഉണ്ടാക്കി കഴിഞ്ഞാൽ ഭംഗി കുറയും, മാത്രമല്ല ഒട്ടിച്ചെടുക്കാനൊക്കെ നമുക്ക് ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് സൈഡിലുള്ള ബ്രൗൺ കളറിലുള്ള ഭാഗമൊക്കെ കട്ട് ചെയ്ത് കളയുക.
അതിനുശേഷം ഈ ബ്രെഡ് നമുക്ക് നല്ലതുപോലെ ഒന്ന് പരത്തിയെടുക്കാം. നമുക്ക് പറ്റുന്നത്രയും നേരിയതായിട്ട് പരത്തിയെടുക്കാൻ ശ്രദ്ധിക്കുക. എത്ര നേരിയതാക്കിയിട്ട് പരത്തുന്നോ അത്രയും സുഖമായിട്ട് നമുക്കിത് നമ്മൾ ഈ ഫില്ലിംഗ് വെച്ചിട്ട് കവർ ചെയ്തെടുക്കാൻ സാധിക്കും. അപ്പോൾ ഈ ബ്രെഡ് വെച്ചിട്ട് ഞാൻ പറഞ്ഞല്ലോ, ഒരു ബ്രെഡ് വെച്ചിട്ട് രണ്ടെണ്ണം ഉണ്ടാക്കാം. അതിനായിട്ട് ഇങ്ങനെ നടുവിൽ നിന്നും ഒരു ട്രയാങ്കിൾ ഷേപ്പിൽ ഞാനങ്ങ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് വെള്ളമാണ്, സാധാരണ പച്ചവെള്ളം. അപ്പോൾ ഇതൊരു ബൗളിൽ എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ബ്രെഡ് ഒട്ടിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ ബ്രെഡിൻ്റെ എല്ലാ ഭാഗത്തും, ഈ സൈഡിലുള്ള എല്ലാ ഭാഗത്തും നമുക്കിതുപോലെ വെള്ളം നല്ലതുപോലെ ആക്കി കൊടുക്കാം ഒരു വിരൽ വെച്ചിട്ട്. ഈ ബ്രെഡ് കൊണ്ട് നമ്മൾ സ്നാക്സ് ഉണ്ടാക്കുന്ന സമയത്ത് നന്നായിട്ട് ഇങ്ങനെ ഒട്ടി കിട്ടണം. അതിന് വേണ്ടിയിട്ടുള്ള അത്രയും ആവശ്യത്തിന് വെള്ളം ഇതുപോലെ ചേർക്കുക. അതിനുശേഷം ഇതിൻ്റെ നടുവിലായിട്ട് കുറച്ച് ഫില്ലിംഗ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിതിൽ കാണിക്കുന്ന പോലെ നമുക്കിതങ്ങ് മടക്കിയെടുക്കാം. വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടാവും എങ്ങനെയാണിത് മടക്കിയിട്ട് ഒട്ടിച്ചെടുക്കേണ്ടത് എന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ചെയ്യാട്ടോ, ഈ ഒരു ഷേപ്പിൽ തന്നെ ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല. അപ്പോൾ ഞാൻ ഈ ഒരു രീതിയിൽ സമൂസയുടെയൊക്കെ ആ ഒരു ഷേപ്പിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇതിൽ ഇങ്ങനെ ബാക്കി വരുന്ന ഭാഗം നമുക്ക് കട്ട് ചെയ്ത് കളഞ്ഞാൽ മതി കേട്ടോ. അതിനുശേഷം നല്ലതുപോലെ ഒട്ടിച്ചെടുക്കാം. ഒട്ടിക്കാൻ വേണ്ടിയിട്ട് കൂടുതൽ വെള്ളം ആവശ്യമാണെങ്കിൽ വീണ്ടും കുറച്ചാക്കി കൊടുത്താൽ മതി. എന്നിട്ട് എല്ലാ സൈഡും നന്നായിട്ട് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇതിവിടെ മാറ്റി വെക്കുക. എന്നിട്ട് മുഴുവനും നമുക്കിതേപോലെ തയ്യാറാക്കിയെടുക്കാം. എളുപ്പമാണ് കേട്ടോ ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട്. ബ്രെഡായതുകൊണ്ട് നല്ലതുപോലെ ഒട്ടി കിട്ടുകയും ചെയ്യും. നല്ല എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം. അങ്ങനെ ഇത്രയും സ്നാക്സ് നമ്മൾ ഈ ഒരു ഫില്ലിംഗ് വെച്ചിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത്രയധികം സ്നാക്സ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇനി വേണ്ടത് നമുക്ക് മുട്ടയാണ്. ഞാനിവിടെ ഒരു മുട്ട എടുത്തിട്ടുണ്ട്. ഇതിലേക്കൊരു 3 അല്ലെങ്കിൽ 4 ടേബിൾ സ്പൂൺ വരെ പാല് ചേർത്തിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. പാല് പശുവിൻ പാൽ തന്നെയാണ് എടുത്തിരിക്കുന്നത്. പാലും മുട്ടയും കൂടി നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് ബ്രെഡ് ക്രംസ് ആണ്. അത് ഞാനിവിടെ ഒരു പ്ലേറ്റിലേക്ക് എടുത്തിരിക്കുകയാണ്. ഇനി നമ്മൾ തയ്യാറാക്കിയ ഓരോ സ്നാക്കും എടുത്തിട്ട് ആദ്യം ഈ ഒരു മുട്ടയും പാലും ചേർന്നിട്ടുള്ള മിക്സിലും അത് കഴിഞ്ഞിട്ട് ബ്രെഡ് ക്രംസിലും നന്നായിട്ടങ്ങ് കവർ ചെയ്തെടുക്കുക. ഈ ഒരു സ്നാക്സ് ഒട്ടും എണ്ണ കുടിക്കില്ല കേട്ടോ. നമ്മൾ ഇതുപോലെ ചെയ്യുന്നതുകൊണ്ട് ഒട്ടും എണ്ണ കുടിക്കില്ല. അപ്പോൾ മുഴുവൻ സ്നാക്സും ഇതേപോലെ മുട്ടയിലും ബ്രെഡ് ക്രംസിലും മുക്കിയിട്ട് വെക്കുക. ഇതിപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. മുഴുവനും ഇതുപോലെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഇങ്ങനെ ആക്കിയിട്ട് നമുക്ക് ഫ്രീസറിൽ സ്റ്റോർ ചെയ്യാം കേട്ടോ. നോമ്പൊക്കെ ആകുമ്പോഴേക്കും ഇതേപോലെ തയ്യാറാക്കിയിട്ട് ഫ്രീസറിൽ സ്റ്റോർ ചെയ്ത് വെക്കാം. 2 ആഴ്ച അല്ലെങ്കിൽ 3 ആഴ്ച വരെയൊക്കെ നമുക്ക് സൂക്ഷിക്കാം. എന്നിട്ട് ഫ്രൈ ചെയ്യുന്നതിൻ്റെ ഒരു 2 മണിക്കൂർ മുന്നേ എടുത്തിട്ട് പുറത്ത് വെച്ചാൽ മതി. അല്ലെങ്കിൽ ഓവനിൽ ഡീഫ്രോസ്റ്റ് ചെയ്താലും മതി കേട്ടോ. അപ്പോൾ ഇപ്പം ഞാനിത് ഫ്രീസറിലൊന്നും വെക്കുന്നില്ല, ഇപ്പം തന്നെ ഫ്രൈ ചെയ്യാണ്. അപ്പോൾ അതിനായിട്ട് ചൂടായ എണ്ണയിലേക്ക് ഇട്ടിട്ട് നല്ലതുപോലെ ഡീപ്പ് ഫ്രൈ ചെയ്തെടുക്കുക.
എണ്ണ കുടിക്കില്ല കേട്ടോ, ഒട്ടും എണ്ണ കുടിക്കാത്ത സ്നാക്സാണിത്. പിന്നെ അതുപോലെ തന്നെ പെട്ടെന്ന് വെന്ത് കിട്ടും. ഒരുപാട് സമയമൊന്നും എടുക്കണ്ട, കാരണം നമ്മൾ ബ്രെഡ് കുറേ സമയം വേവിക്കേണ്ട ആവശ്യമില്ല. അതേപോലെ തന്നെ ചിക്കനും നല്ലതുപോലെ വേവിച്ചതാണ്. അതുകൊണ്ട് തിരിച്ചു മറിച്ചിട്ട് പുറം ഭാഗം നല്ലൊരു ക്രിസ്പി ആകുന്ന രൂപത്തിലാക്കിയതിന് ശേഷം നമുക്കിത് എണ്ണയിൽ നിന്നും മാറ്റാവുന്നതാണ്. ഇതിപ്പോൾ കണ്ടില്ലേ, തിരിച്ചു മറിച്ചിട്ട് രണ്ട് ഭാഗവും നല്ലതുപോലെ ക്രിസ്പിയായി മാറിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഈ സ്നാക്സ് നമുക്ക് എണ്ണയിൽ നിന്നും മാറ്റാം. എണ്ണ മുഴുവൻ കളഞ്ഞതിന് ശേഷം ഇത് ഞാനൊരു പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ബാക്കിയുള്ള സ്നാക്സ് മുഴുവനും നമുക്ക് ഇതേപോലെ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ടുള്ള Chicken Box ഇവിടെ റെഡി ആയിട്ടുണ്ട്. മയോണൈസ് ചിക്കൻ ബോക്സാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വളരെ രുചിയേറിയ ഒരു സ്നാക്ക് റെസിപ്പിയാണ് കേട്ടോ.
അപ്പോൾ ഇന്ന് കാണിച്ച രണ്ട് സ്നാക്സും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കണം കേട്ടോ. Thank.